Hi friends, welcome to our channel. ഇത് ബീച്ച് ഫെസ്റ്റിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഫിഷിൻ്റെ വീഡിയോ ആണ്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും തീർച്ചയായും കാണണം. നല്ല ക്യൂട്ട് ബേർഡ്സ് ആണ് കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് കളറിൽ വരുന്നത് കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ചെറിയ കോഴിക്കുഞ്ഞിനെ പോലെ ഉണ്ട്. അതിൻ്റെ വായിലേക്കൊന്ന് ഐറിൻ്റെ കൈ വെച്ച് കൊടുത്ത് ഐറി ഒന്ന് പേടിച്ചു പോയി. നല്ല ക്യൂട്ട് ബേർഡ്സ് കേട്ടോ എല്ലാം. ഓ അങ്ങനെ കുറേ ബേർഡ്സ് ഇല്ലെങ്കിലും അത്യാവശ്യം ഉള്ള ബേർഡ്സെല്ലാം നല്ല ക്യൂട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന പീജണ്, പിന്നെ നമ്മളെ നാട്ടിലെ കുറേ കോഴികളും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഉണ്ട് കാണാൻ. എനിക്ക് ഏറ്റവും ലൈക്കായത് ബേർഡ്സ് ഈ പാരറ്റാണ്. ഇത് പാരറ്റ് എന്ന് തോന്നുന്നു എനിക്ക്. അതിൻ്റെ കറക്റ്റ് പേരെനിക്ക് ഓർമ്മയില്ല. നല്ല നമ്മൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നുണ്ടത്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. കുഞ്ഞു മക്കളെല്ലാം നല്ല എൻജോയ് ആക്കൂട്ടെ ഇവിടെ വന്നാൽ. അവർക്ക് വലിയ സൂവിൽ പോയി കാണിക്കണമെന്നൊന്നുമില്ല. അവർ കുഞ്ഞു കുഞ്ഞു ബേർഡ്സിനാണ് ഫസ്റ്റ് കാണേണ്ടത്. കാണുമ്പോൾ അവർ മാക്സിമം എൻജോയ് ആക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണാൻ ഐതി ഭയങ്കര ഹാപ്പിയിലാണ് ഉള്ളത്. പിന്നെ ഓരോ ബേർഡ്സിൻ്റെ ഒക്കെ ഓടിപ്പോകുന്ന നമുക്ക് കാണിച്ചിരുന്ന്. സത്യം പറഞ്ഞാൽ ഒരു സൂപ്പർ പ്ലേസ് കേട്ടോ, മസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. ഇത് റാബിറ്റ്, ഇതാ ഇത് റാബിറ്റ്.
സംസാരിക്കുന്ന ബേർഡില്ലേ, ആ പാരറ്റിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. പക്ഷെ അത്ര ക്ലിയർ ഇല്ല കേട്ടോ. അതിൻ്റെ ഷോർട്സ് ഞാൻ പോസ്റ്റ് ചെയ്യാം. നമ്മ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കുന്നുണ്ട്. അവിടെ പിന്നെ കുറേ ആളുണ്ടായതുകൊണ്ട് അത് വ്യക്തമാകുന്നില്ല നമുക്ക് എന്താണ് പറയുന്നതെന്ന്. ഞാനൊന്ന് ജസ്റ്റ് ഹായ് എന്നെല്ലാം പറയുന്നുണ്ട്, പക്ഷെ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ വീഡിയോയിൽ അത്ര clear ആവുന്നില്ല.
Hello, hi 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 hi.
ഈ എക്സ്പോയിൽ എടുത്ത് പറയാനുള്ളത് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നമുക്ക് വേണ്ട സ്വീറ്റ്സ് ആയാലും ഫുഡ് ഐറ്റംസ് ആയാലും അതുപോലെ കളിപ്പാട്ടങ്ങൾ, ചെരുപ്പ്, ഡ്രസ്സ് എല്ലാം ഉണ്ട്. നല്ലൊരു ഒരു ചെറിയൊരു എക്സ്പോ മൊത്തത്തിലുണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ആവശ്യമുള്ള എല്ലാം അടങ്ങുന്ന ഒരു എക്സ്പോ ആണ്. നല്ല ഉണ്ട് കേട്ടോ.
ഒരു തവണ സ്പ്രേ ചെയ്താൽ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഉറുമ്പ് ചെതലുണ്ടാവും. വിഷമില്ലാത്ത സാധനം, വിഷമില്ല, മണമില്ല, പോച്ചലില്ല, കറയില്ല. എവിടെ വേണേലും യൂസ് ചെയ്യാം. കിടക്കയിൽ ഉറുമ്പുണ്ട്.
വേഗം വേണ, വേഗം വേണിക്കാ, വേഗം നമുക്ക് വാങ്ങാം. നോക്കാം, തിരിച്ചു വരുമ്പോ വാങ്ങാം. മുട്ടായ ഉണ്ടോ?
അതുപോലെ ടോയ്സിൻ്റെ ഒരു ലോകം തന്നെയായിരുന്നു കേട്ടോ. നല്ല ഡിഫറെൻറ്റ് ടോയ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ ഞാൻ കുറച്ച് സമയം നിന്നാൽ ഇത് മൊത്തം വേണമെന്ന് പറയും. അതുകൊണ്ടൊന്ന് ഓടിച്ച് ഞാൻ വിട്ടതാണ് കേട്ടോ. ഞങ്ങൾക്ക് വ്യക്തമായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇവർക്ക് വേണ്ടി വരും എല്ലാം. വാങ്ങിച്ചു കൊടുക്കുന്നതിന് പ്രശ്നമില്ല, എല്ലാം ഒരു ദിവസവും ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിക്കൊടുത്തില്ല.
പിന്നെ ഇവിടെ ഏറ്റവും എനിക്ക് ഒരു ഇഷ്ടമായതെന്ന് പറഞ്ഞാൽ പിന്നെ ഇതാ ഇതെന്ന് പറഞ്ഞാൽ പെന്നാണ്. പല ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള നല്ല ക്യൂട്ട് പെന്ന്, പെൻസിലിൻ്റെ തന്നെ ഒരു ഇതുണ്ട്, നല്ല ഉണ്ട് കേട്ടോ കാണാൻ. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ പഴയ കാലത്തെ മിഠായികളില്ലേ, അതിൻ്റെ ഒരു ശേഖരണം തന്നെ ഇവിടെ ഉണ്ട്. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, bye, thanks. പിന്നെ സബ് ചെയ്യാൻ ആരും മറക്കരുത്. Like and comment. Thanks for watching.